ഇടുക്കി കല്യാണത്തണ്ട് കുഴിയോടിപ്പടി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും പ്രകടനവും നടത്തും. വൈകുന്നേരം 4 മണിക്ക് കക്കാട്ടുകടയിലാണ് പ്രതിഷേധ പരിപാടികൾ നടക്കുക.
പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിച്ച് തങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടെത്തി തരണമെന്ന ആവശ്യമുയർത്തിയാണ് ഇന്ന് വൈകുന്നേരം 4 മണിക്ക് കാക്കാട്ടുകടയിൽ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ സമരം നടത്തുന്നത്. പാലം നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നത് പ്രദേശത്തെ 100ഓളം കുടുംബങ്ങളെയാണ് ദുരിതത്തിലാക്കിയിരിക്കുന്നത്. 2.5 വർഷം മുൻപാണ് ഇവിടെ ഉണ്ടായിരുന്ന കോൺക്രീറ്റ് പാലം പൊളിച്ചു നീക്കിയത്. തുടർന്ന് റോഷി അഗസ്റ്റിൻ MLA ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപ പാലം നിർമ്മിക്കാനായി അനുവദിച്ചിരുന്നു. എന്നാൽ വിവിധ കാരണങ്ങളാൽ പാലം നിർമ്മാണം അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. പാലം പൊളിച്ച ശേഷം സഞ്ചരിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെ നാട്ടുകാർ താൽക്കാലിക നടപ്പാലം സ്ഥാപിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. ഇത് കഴിഞ്ഞ ദിവസമുണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. വർഷങ്ങളായി മേഖലയിലെ ആളുകൾ യാത്രാമാർഗത്തിനായി തടിപ്പാലം നിർമ്മിക്കുമെങ്കിലും അവ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോകും. ഇതോടെ മേഖലയിലെ നിരവധി കുടുംബങ്ങളാണ് യാത്രാ ദുരിതത്തിലാവുക.
ഇവിടെയുള്ള കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. സ്കൂളിൽ പോകണമെങ്കിൽ കിലോമീറ്ററുകൾ കൂടുതൽ സഞ്ചരിക്കേണ്ട സ്ഥിതി. ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് പോകണമെങ്കിൽ, അതുപോലെ ദേവാലയങ്ങളിലേക്ക് പോകണമെങ്കിൽ ഇതിനെല്ലാം വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ രണ്ട് കവുങ്ങുതടികൾ ചേർത്ത് വെച്ച ഒരു പാലമായിരുന്നു നമുക്കിവിടെ ഉണ്ടായിരുന്നത്. ആ പാലം കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രളയത്തിൽ അത് ഒലിച്ചുപോയി. തുടർച്ചയായിട്ട് ഇവിടെയുള്ള ആളുകൾ തടിപ്പാലം ഇടുകയും അത് പ്രളയത്തിൽ ഒലിച്ചു പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം നടന്നു പോലും പോകണമെങ്കിൽ 3 കിലോമീറ്ററോളം കൂടുതൽ ചുറ്റി സഞ്ചരിച്ച് വേണം ഇപ്പം ഇവിടെയുള്ള ആളുകൾക്ക് പോകാനായി.
നടപ്പാലം തകർന്നതോടെ ഈ മേഖലയിലുള്ളവർ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലാണ്. ഇതോടെയാണ് പ്രത്യക്ഷ സമരവുമായി നാട്ടുകാർ രംഗത്ത് വരുന്നത്. Kerala Vision News, Idukki.